സ്വന്തം ജീവിത പങ്കാളിയിലുള്ള വിശ്വാസം, ട്രസ്റ്റ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം. നിങ്ങൾ പ്രണയിക്കുന്ന കാലത്തോ വിവാഹം ആലോചിക്കുന്ന കാലത്തോ നിങ്ങളുടെ വുഡ് ബി ഭാവി വരൻ അല്ലെങ്കിൽ വധുവിൽ വിശ്വാസക്കുറവുണ്ടെന്ന് തോന്നിയാൽ, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് തോന്നിയാൽ ഒരു കാരണവശാലും ഉടമ്പടി ബന്ധത്തിന്, വിവാഹ ബന്ധത്തിന് നിങ്ങൾ തയ്യാറാവരുത്. പക്ഷെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഭാര്യയിൽ അല്ലെങ്കിൽ ഭർത്താവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത് എങ്കിൽ എന്ത് ചെയ്യണം? വിശ്വാസം നഷ്ടപ്പെടുന്നതിന്റെ ഏറ്റവും ഹയസ്റ്റ് പീക്കിലുള്ളത് എന്താണെന്നറിയോ? അവിഹിത ബന്ധമാണ്. ഭാര്യയ്ക്ക് ഭർത്താവ് അറിയാത്തൊരു ബന്ധം, ഭർത്താവിന് ഭാര്യ അറിയാത്തൊരു ബന്ധം. അത് ശാരീരിക ബന്ധം മാത്രമായിക്കൊള്ളണമെന്നില്ല, ഒരു വൈകാരിക ബന്ധമാകാം, ചിലപ്പം ടൈം പാസിന് മൊബൈലിൽ ഉണ്ടാകുന്ന ബന്ധമാകാം, ചിലപ്പം സാമ്പത്തിക കാര്യങ്ങളിൽ വിശ്വാസമില്ലായ്കയാകാം, ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല. സ്വന്തം ഭർത്താവിനേക്കാൾ പ്രയോറിറ്റി വേറെ ആർക്കെങ്കിലും അല്ലെങ്കിൽ എന്തിനെങ്കിലും നൽകുന്നത്. ചില ഭാര്യമാർ ഭാര്യയുടെ ബന്ധുക്കൾക്കായിരിക്കും ഭർത്താവിനേക്കാൾ പ്രയോറിറ്റി നൽകുക. ചിലപ്പോൾ ഭർത്താവ് അങ്ങനെ ആയിരിക്കും, അയാളുടെ സ്വപ്നങ്ങൾക്ക് നൽകും, ജോലിക്ക് നൽകും, അയാളുടെ കൂട്ടുകാർക്കൊക്കെ നൽകും. അവിശ്വാസം സൃഷ്ടിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം എന്താണെന്നറിയോ? ഈ ലോകത്തിലെല്ലാം തൽക്കാലമാണ് എന്നതാണ്. മാറ്റം എല്ലാത്തിനും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനുഷ്യനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളുടെ ഇമോഷണൽ വെൽബീയിങ്ങിന്, നമ്മളുടെ വൈകാരിക ആരോഗ്യത്തിന് നമ്മൾ മറ്റു മനുഷ്യനെ ആശ്രയിക്കരുത്. ഒരിക്കലും മാറ്റമില്ലാത്തവൻ ദൈവം മാത്രമാണ്. പൂർണ്ണമായ ദൈവാശ്രയവും ദൈവസ്നേഹ അനുഭവത്തിലും ജീവിക്കുക മാത്രമാണ് സ്വന്തം വൈകാരിക ആരോഗ്യത്തെ, മാനസിക ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഏക വഴി.